This program sponsored by
Visit today. Nakshatra Gold and Diamonds, Abhilash Junction, Main Road, Mukkam. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
നമസ്കാരം, മെഡി ടോക്കിലേക്ക് സ്വാഗതം. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിലൊന്നാണ് കണ്ണ്. കണ്ണിനുണ്ടാകുന്ന ഒരു അസുഖമാണ് ഗ്ലോക്കോമ. എന്താണ് ഗ്ലോക്കോമ, എങ്ങനെയാണ് ഈ ഗ്ലോക്കോമയെ തിരിച്ചറിയുക, എന്തൊക്കെയാണ് ചികിത്സാ രീതികൾ എന്നറിയാം. ഇന്ന് മെഡി ടോക്കിൽ അതിഥിയായി എത്തിയിരിക്കുന്നത് മുക്കം അഹല്യ ഐ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഫസ്ന ആസിഫ് അലിയാണ്. നമസ്കാരം ഡോക്ടർ ഫസ്ന.
നമസ്കാരം.
വേനൽക്കാലമാണ്, കണ്ണുകൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. എന്താണ് ഈ ഗ്ലോക്കോമ? ഗ്ലോക്കോമ എന്ന പേര് പലരും കേട്ടിട്ടുണ്ടാവും, എന്നാലും പലർക്കും അറിയുന്നുണ്ടാവില്ല എന്താണ് ഈ ഗ്ലോക്കോമ എന്ന് പറയുന്നത്.
ഗ്ലോക്കോമ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിലെ പ്രധാന ഞരമ്പായ കാഴ്ചയുടെ ഞരമ്പായ ഓപ്റ്റിക് നെർവിനെ ബാധിക്കുന്ന, അധിക സമയവും പ്രഷറിലെ വേരിയേഷൻസ് കൊണ്ട് ബാധിക്കുന്ന ഒരു അസുഖത്തെയാണ്. പലപ്പോഴും ഇതിന് ലക്ഷണങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഇതിനെ ഒരു നിശബ്ദ കാഴ്ചയെ കവരുന്ന അസുഖമായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. ഇതിൽ തുടക്കത്തിൽ കാഴ്ചയുടെ ഞരമ്പിനെ ബാധിച്ച് അതിന് കട്ടി കുറഞ്ഞു വരികയും അതിൻ്റെ ഭാഗമായി തുടക്കത്തിൽ കാഴ്ചയുടെ സൈഡ് കാഴ്ച കുറഞ്ഞു വരികയാണ് ഉണ്ടാവുന്നത്. ഫൈനലി ഡാമേജ് അധികമായതിനു ശേഷം നമ്മുടെ കണ്ണിനെ പൂർണ്ണമായുള്ള അന്ധതയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു അസുഖമാണ് ഗ്ലോക്കോമ.
തീർച്ചയായിട്ടും കണ്ണിനുള്ളിലുള്ള പ്രഷറിന്റെ മർദ്ദം കൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്.
മർദ്ദം അധിക സമയവും കണ്ണിലെ പ്രഷറിലെ വേരിയേഷൻസ് കൊണ്ടാണെങ്കിൽ പോലും ചിലവരിൽ പ്രഷർ നോർമലായി നിന്നുകൊണ്ട് തന്നെ കണ്ണിൻ്റെ ഞരമ്പുകൾക്ക് ഡാമേജ് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള ഒരു ഗ്ലോക്കോമയാണ് നോർമൽ ടെൻഷൻ ഗ്ലോക്കോമ. അതായത് നോർമലായിട്ടുള്ള ഒരു പ്രഷറിനെ പോലും ആ കണ്ണുകളുടെ ഞരമ്പുകൾക്ക് താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അത് വരുന്നത്. അങ്ങനെയുള്ള രോഗികൾക്ക് നമുക്ക് പ്രഷർ നോക്കിക്കൊണ്ട് മാത്രം ഗ്ലോക്കോമ തള്ളിക്കളയാൻ കഴിയില്ല.
എന്തൊക്കെ കാരണങ്ങളാണ് ഈ ഗ്ലോക്കോമ ഉണ്ടാകാനുള്ളതെന്നത്?
ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ബോഡി പ്രഷർ എന്ന് പറയുന്ന പോലത്തെ കണ്ണിനും അതിൻ്റേതായൊരു IOP അല്ലെങ്കിൽ ഇൻട്രാഓക്കുലർ പ്രഷർ എന്ന് പറയുന്ന കണ്ണിൻ്റേതായൊരു പ്രഷറുണ്ട്. കണ്ണിൻ്റെ ഉള്ളിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് കണ്ണിലൂടെ കണ്ണിന് വേണ്ട ന്യൂട്രീഷൻസ് ഒക്കെ കൊടുത്തതിന് ശേഷം ഒരു പാതയിലൂടെ പുറത്തേക്ക് പോകുന്ന ഒരു ഫ്ലൂയിഡാണ് അക്വസ് ഹ്യൂമർ. ഈ ഫ്ലൂയിഡ് കാരണം വരുന്ന ഒരു പ്രഷറാണ് കണ്ണിൻ്റെ പ്രഷർ എന്ന് പറയുന്നത്. ഈ പാത ചിലവരിൽ ഇടുങ്ങിയതായിരിക്കും, പാരമ്പര്യമായും മറ്റു അസുഖങ്ങളുടെ ഭാഗമായെല്ലാം ഈ ഒരു പാത ഇടുങ്ങി വരികയും അങ്ങനെയുള്ള ആളുകൾക്ക് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ഗ്ലോക്കോമയാണ് ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമ. അതല്ലാത്ത ചിലവരിൽ ഈ പാതയിലേക്കുള്ള റെസിസ്റ്റൻസ് കൂടുകയും അതുകൊണ്ട് ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ എന്ന് പറയുന്ന ഒരു അസുഖവും ഉണ്ടാവാറുണ്ട്. പിന്നീട് ഗ്ലോക്കോമ വരാനുള്ള സാഹചര്യം ഒരുപാട് നാളത്തേക്ക്, ദീർഘനാളത്തേക്ക് സ്റ്റിറോയിഡ് പോലെയുള്ള ഡ്രോപ്സ് ഉപയോഗിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ കണ്ണിന് പറ്റിയ ക്ഷതങ്ങളുടെ ഭാഗമായി പിന്നീട് കണ്ണിലോട്ട് പ്രഷർ കൂടുകയും പിന്നെ അതുപോലെ തന്നെ ഷുഗർ, ഹൈ ഷുഗേഴ്സ്, അൺകൺട്രോൾ ഷുഗേഴ്സ് അല്ലെങ്കിൽ അൺകൺട്രോൾ BP, ഇതെല്ലാം നേരിട്ടല്ലാതെയാണെങ്കിലും കണ്ണിൽ പ്രഷർ കൂടാനുള്ള സാഹചര്യങ്ങളും കണ്ണിൻ്റെ ഒപ്റ്റിക് നെർവിന് ഡാമേജ് ഉണ്ടാക്കുന്ന അസുഖങ്ങളാണ്. കുട്ടികളിൽ ചില കുട്ടികളിൽ നമ്മളധികം 40 വയസ്സിന് ശേഷമുള്ളവർക്കാണെന്ന് പറഞ്ഞാലും കുട്ടികളിൽ വരുന്ന ഒരു ടൈപ്പ് ഗ്ലോക്കോമയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ലക്ഷണങ്ങളില്ലാത്തതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. രോഗികൾ പലപ്പോഴും 40 വയസ്സിന് ശേഷം കണ്ണടയുടെ പരിശോധനയ്ക്ക് വരും, വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് കണ്ണട ചെക്കപ്പിന് വരുമ്പോൾ അതും പ്രഷർ ചെക്ക് ചെയ്യാനും എല്ലാ സൗകര്യമുള്ള ഒരു ഹോസ്പിറ്റലിൽ വന്ന് ചെക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഗ്ലോക്കോമ നിർണ്ണയിക്കപ്പെടുന്നത്. പലപ്പോഴും ആളുകൾ അതിന് വേണ്ട പ്രാധാന്യം കൊടുക്കാറില്ല, പ്രഷർ ചെക്കപ്പ് കാര്യമാക്കി എടുക്കാറില്ല, കണ്ണട മാറ്റി പോവുക എന്നുള്ളതിൽ മാത്രമാണ് ആളുകൾ ശ്രദ്ധിക്കാറുള്ളത്.
ഒരു പ്രായപരിധി ഇല്ല ഈ ഗ്ലോക്കോമ എന്ന രോഗത്തിനില്ലേ?
വരാൻ
അപ്പം കുട്ടികളിലും ഈ രോഗം വരാൻ സാധ്യതയുണ്ട്.
റെയർ ആണെങ്കിലും കുട്ടികളിൽ വരുന്ന ഗ്ലോക്കോമയുണ്ട് നമുക്ക്.
അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന
തുടക്കത്തിലുള്ള സ്റ്റേജുകളിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഇറിവേഴ്സിബിൾ ഡാമേജാണ്, അതായത് നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയാത്ത രീതിയിലാണ് ഗ്ലോക്കോമയിൽ ഞരമ്പിന് ഡാമേജ് വരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്ന സ്റ്റേജിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്.
പാരമ്പര്യമായിട്ടും ഈ ഗ്ലോക്കോമ വരാനുള്ളൊരു സാഹചര്യമുണ്ടോ?
ഗ്ലോക്കോമ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് പാരമ്പര്യമായിട്ട്. അതായത് ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സ് നമ്മൾ പറയുകയാണെങ്കിൽ അച്ഛനമ്മ, സഹോദരങ്ങൾ, മക്കൾ, ഇവർക്കെല്ലാവർക്കും വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലാർക്കെങ്കിലും ഗ്ലോക്കോമയുടെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മൾ ഒരു വളരെ നേരത്തെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ടെസ്റ്റുകൾ, സ്ക്രീനിങ് ടെസ്റ്റുകളൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ആരൊക്കെയാണ് പ്രധാനമായിട്ടും ഈ ഗ്ലോക്കോമ ടെസ്റ്റുകൾ നടത്തേണ്ടത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് ആരൊക്കെയാണ്?
യൂഷ്വലി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 40 വയസ്സിന് ശേഷം എല്ലാവരും വർഷത്തിലൊരിക്കലെങ്കിലും കണ്ണിൻ്റെ പ്രഷർ നോക്കുകയും കണ്ണിൻ്റെ ഞരമ്പുകൾ, ഒപ്റ്റിക് നെർവിൻ്റെ എക്സാമിനേഷൻ ചെയ്യാം. ചില സമയത്ത് അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിൽ നമുക്ക് ഈ രണ്ട് പരിശോധനയിലൂടെ തന്നെ ഗ്ലോക്കോമ ഡയഗ്നോസ് ചെയ്യാൻ കഴിയും. ചില സമയത്ത് ഒരു ഡൗട്ട്ഫുൾ കേസുകളിൽ നമുക്ക് സ്കാനിങ്ങിലൂടെ മാത്രമായിരിക്കും ഞരമ്പിൻ്റെ കട്ടി കുറഞ്ഞു വരുന്നത് ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടാവും. കുറച്ച് ഞരമ്പിൻ്റെ കട്ടി ഒരു 40% മേലെ ഞരമ്പിൻ്റെ കട്ടി കുറഞ്ഞു വരുമ്പോൾ മാത്രമാണ് ഇത് നമ്മുടെ സൈഡ് കാഴ്ചയെ ബാധിച്ചു തുടങ്ങുന്നത്. ആ സ്റ്റേജിൽ ഫീൽഡ് ടെസ്റ്റ് അല്ലെങ്കിൽ കാഴ്ചയുടെ വ്യാപ്തി പരിശോധിക്കുന്ന ഫീൽഡ് ടെസ്റ്റ് പോലെ ടെസ്റ്റുകളിലൂടെ കാഴ്ച എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് ഇതിനൊക്കെ അനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത്. പാരമ്പര്യമായിട്ട് അസുഖമുള്ള ആളുകൾ വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ സ്ക്രീനിങ് ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്.
എങ്ങനെയാണ് ഈ രോഗത്തെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുക? ഇപ്പോൾ ഒരു കണ്ണുസൂക്കടായ ഒരാൾക്ക് നമുക്കങ്ങനെ ഒരു പ്രായപരിധി ഇല്ല എന്ന് പറഞ്ഞു, കുട്ടികളിലും ഈ രോഗം ഉണ്ടാവുമെന്ന് പറഞ്ഞു.
അതെ, നമുക്ക് ഒന്ന് ഞാൻ പറഞ്ഞ മെയിനായിട്ട് പ്രഷർ തന്നെയാണ് ഇതിൻ്റെ ഒരു കാരണം. അപ്പോൾ വരുമ്പോൾ നമ്മളെപ്പോഴും കണ്ണിൻ്റെ പ്രഷേഴ്സ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. പ്രഷേഴ്സ് ചെക്ക് ചെയ്യുക, ഒപ്റ്റിക് നെർവ് ചെക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ടെസ്റ്റുകൾ എന്ന് പറയുന്നത് മെയിനായിട്ടുള്ളത് ഫീൽഡ് ടെസ്റ്റാണ്. ഫീൽഡ് ടെസ്റ്റിൽ നമുക്ക് ഏകദേശം കണ്ണിൻ്റെ സൈഡ് കാഴ്ച എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ കഴിയും. പിന്നീട് വരുന്ന ഒപ്റ്റിക് നെർവിൻ്റെ കട്ടി എത്രയുണ്ടെന്ന് മെഷർ ചെയ്യുന്ന OCT പോലുള്ള സ്കാനുകളാണ്. കൃഷ്ണമണിയുടെ കട്ടി കുറഞ്ഞ് നിൽക്കുന്ന ആളുകളിൽ ഗ്ലോക്കോമ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കൃഷ്ണമണിയുടെ കട്ടി എത്രയുണ്ടെന്ന് അളക്കാനുള്ള സ്കാനുകൾ അവൈലബിൾ ആണ്. വളരെ നേരത്തെ ഡിറ്റക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ERG പോലുള്ള ടെസ്റ്റുകളും, അതൊന്നും അത്രയും കോമൺ ആയിട്ടുള്ള ടെസ്റ്റുകളല്ല, പക്ഷേ ERGയും വളരെ ഏർലി സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
വളരെ ഇപ്പം ഗൗരവതരമായിട്ടുള്ള ഒരു അസുഖം തന്നെയാണ് ഈ കണ്ണിനുണ്ടാകുന്ന ഗ്ലോക്കോമ എന്ന് പറയുന്നത്.
ലക്ഷണങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഗ്ലോക്കോമയ്ക്കുള്ള നമ്മളതിൻ്റെ അവയർനെസ് കൂടുതൽ കൊടുക്കുന്നത്, തിമിരത്തെ പറ്റി എല്ലാവരും അറിയുന്ന ഒരു അസുഖമാണ്. പക്ഷേ ഗ്ലോക്കോമ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഒത്തിരി അണ്ടർ ഡയഗ്നോസ്ഡ് ആയിട്ട് പോകുന്ന ഒരു അസുഖമായതുകൊണ്ട് തന്നെ അതിനെ പറ്റിയിട്ടുള്ള അവബോധം ആളുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഈ ഒരു സമയത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്നുണ്ട്.
ഏതൊക്കെ രീതിയിലാണ് ഈ ചികിത്സാ രീതികൾ എങ്ങനെയാണ് ഈ ഒരു ഗ്ലോക്കോമ എന്ന രോഗത്തിനുണ്ടാവുക?
ഗ്ലോക്കോമയിൽ മെയിനായിട്ട് നമ്മൾ പറഞ്ഞല്ലോ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ, അതായത് ഇതിൻ്റെ കാരണങ്ങൾ നമുക്ക് ചികിത്സിച്ച് കൺട്രോൾ ചെയ്യാവുന്നതെന്ന് പറയുന്നത് പ്രഷർ മാത്രമാണ്. അതുകൊണ്ട് പ്രഷർ ചെക്കപ്പാണ്, പ്രഷർ കൺട്രോൾ ചെയ്യാനുള്ള തുള്ളിമരുന്നുകളാണ് മെയിനായിട്ട്. പിന്നീട് നമുക്ക് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ കണ്ണിൻ്റെ മുൻവശം ഇടുങ്ങിയത് കൊണ്ട് പ്രഷർ കൂടാൻ സാധ്യത കൂടുതലുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് അത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓൾറെഡി അത് കൂടിയിട്ടാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ലേസർ ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. മരുന്നിലും കൺട്രോൾ ആവാതെ വരുന്ന സ്റ്റേജസിൽ അല്ലെങ്കിൽ പെട്ടെന്നുള്ളൊരു റിഡക്ഷൻ ആവശ്യമാണ് എന്നുള്ള ആളുകളിൽ നമുക്ക് സർജറിയിലോട്ട് പോകേണ്ടി വരും. അതല്ലാത്ത അധിക സമയം കണ്ണിലൊഴിക്കുന്ന തുള്ളി മരുന്നിലൂടെ നമുക്കിത് കൺട്രോൾ ചെയ്ത് പോകാവുന്നതാണ്.
വേനൽക്കാലമാണ്, ഈ പൊടിശല്യമൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം ഈ കണ്ണുകളെ എങ്ങനെ രോഗങ്ങളൊക്കെ അല്ലെങ്കിൽ പൊടിശല്യം മൂലം കണ്ണ് ചുവക്കുന്ന അസുഖങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ കണ്ണുകൾക്ക് നമുക്ക് ബാധിക്കുന്നൊരു സാഹചര്യമാണുള്ളത് ഇപ്പോൾ.
ഈ ഗ്ലോക്കോമ ഒരു സീസണൽ ട്രെൻഡ് വെച്ച് പറയാവുന്ന ഒരു അസുഖമല്ല. നമുക്ക് ഈ പറയുന്ന പോലെ ഈ സമയത്ത് കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്ന കണ്ണിൽ ചൊറിച്ചിൽ, അലർജിയുടെ ഒരു സീസണാണ് ഇത്. ഡ്രൈനെസ്, അലർജിയൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് ആളുകൾ കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരുന്നൊരു സമയമാണ്. ഈ സമയത്ത് നമുക്ക് പറയാവുന്നതെന്ന് വെച്ചാൽ കണ്ണിൽ കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് കണ്ണ് റബ്ബ് ചെയ്യുന്ന ഹാബിറ്റ് കുറയ്ക്കേണ്ടതാണ്. കാരണം I rubbing പിന്നീട് അവരെ കൃഷ്ണമണിയുടെ ഷേപ്പിൽ ഓൾട്രേഷൻസ് വരുത്തുകയും കണ്ണട വെക്കേണ്ട ഒരു അവസ്ഥയും വരും. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ചിലപ്പോൾ അലർജി തന്നെ ആവണമെന്നില്ല, ഒരു ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് വൈറൽ ഇൻഫെക്ഷനൊക്കെ ആയിരിക്കും. അപ്പോൾ സ്വന്തം നിലയിൽ ഫാർമസിയിലെല്ലാം പോയി മരുന്ന് മേടിച്ച് ഒഴിക്കുന്നതിന് പകരം ഒരു ഡോക്ടറെ കാണിച്ച് അതിൻ്റെ കാരണം എന്താണെന്ന് കറക്റ്റ് മനസ്സിലാക്കിക്കൊണ്ട് വേണം ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ വേണ്ടി. ഈ ചില സമയങ്ങളിൽ ഈ ഗ്ലോക്കോമ തന്നെ നമുക്ക് കണ്ണിലെ പ്രഷർ കൂടി ചുവപ്പായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട്, വേദനയും ചുവപ്പുമായിട്ട് വരാറുണ്ട്. അപ്പം എന്താണ് അതിൻ്റെ കാരണം എന്ന് അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ.
ഡോക്ടർ സൂചിപ്പിച്ചു പലതരത്തിലുള്ള ഗ്ലോക്കോമയുണ്ട്, കുട്ടികളിലടക്കം ഗ്ലോക്കോമ എന്നൊരു അസുഖം ഉണ്ടാകാറുണ്ടെന്ന്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഞാൻ മെയിൻലി നമ്മൾ ഗ്ലോക്കോമയെ ഡിവൈഡ് ചെയ്യുന്നതിന് ഞാൻ പറഞ്ഞല്ലോ, ഗ്ലോക്കോമയിൽ ഈ ഒരു ഫ്ലൂയിഡ് ഒഴുകി പോകുന്ന പാതയിലുള്ള ഇടുക്കം കൊണ്ട് വരുന്ന ഗ്ലോക്കോമയിൽ നമ്മൾ ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമാസ് എന്നാണ് പറയുന്നത്. ആ ഒരു പാതയിലോട്ടുള്ള റെസിസ്റ്റൻസ് കൊണ്ടുവരുന്നത് ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ. ഇത് കൂടാതെ തന്നെ വരുന്നതിലാണ് നമുക്ക് നോർമൽ ടെൻഷൻ ഗ്ലോക്കോമാസ് എന്ന് പറയുന്നത്. കണ്ണിലെ പ്രഷർ നോർമലായിരിക്കും അവർക്ക്, പക്ഷേ കണ്ണിലോട്ടുള്ള രക്തയോട്ടം കുറയുന്നതിൻ്റെ ഭാഗമായെല്ലാം വരുന്ന നോർമൽ ടെൻഷൻ ഗ്ലോക്കോമാസ് ഉണ്ടാവും. കുട്ടികളിൽ വരുന്ന ചൈൽഡ്ഹുഡ് ഗ്ലോക്കോമാസ് അധികവും കുട്ടികൾ ജനിച്ച ഉടനെ കാണാറുണ്ട്. കണ്ണിലെ നിറവ്യത്യാസം, കൃഷ്ണമണിക്ക് വരുന്ന നിറവ്യത്യാസം, അല്ലെങ്കിൽ കണ്ണ് ചുവന്നിരിക്കുക, കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക, ഇങ്ങനെയുള്ള കണ്ണിൻ്റെ വലിപ്പത്തിൽ കൃഷ്ണമണിയുടെ വലിപ്പം ഒത്തിരി വലിയ ഡയമീറ്റർ കൂടിയ കൃഷ്ണമണികൾ, ഇങ്ങനെയുള്ള കുട്ടികൾ ഗ്ലോക്കോമ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർക്ക് മിക്കവാറും കേസിൽ തുള്ളി മരുന്നിനേക്കാളും സർജറി ആയിരിക്കും ഒരു നല്ല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് വരാറുള്ളത്.
പിന്നെ വലിയവരിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയാണ് ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമയേക്കാൾ കൂടുതൽ കോമൺ ആയിട്ട് നമ്മൾ കണ്ടുവരുന്നത്. അതിൽ യാതൊരു വിധത്തിലുള്ള ലക്ഷണങ്ങളും തുടക്കത്തിൽ രോഗിക്ക് ഉണ്ടാവില്ല. അവരഥവാ തുടക്കത്തിലുള്ള സ്റ്റേജിൽ പ്രഷർ പെട്ടെന്ന് വളരെ ക്രമാതീതമായി കൂടുന്ന സാഹചര്യങ്ങളിൽ മാത്രമാണ് രോഗികൾ തലവേദന, ഛർദി, കണ്ണ് ചുമപ്പ് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളായിട്ട് വരാറുള്ളത്. അതിൽ കണ്ണ് തലവേദനയും ഛർദിയും മാത്രമാകുമ്പോൾ ഒരു ഐ ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്യുന്നതിന് പകരം പലപ്പോഴും ആളുകൾ ഫുഡ് പോയ്സണിങ് ആണെന്നുള്ള വിചാരത്തിൽ ജനറൽ ഹോസ്പിറ്റലിൽ പോയി ഫുഡ് പോയ്സണിങ് ആണെന്നുള്ള രീതിയിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാറാണുള്ളത്. പക്ഷേ കണ്ണിലെ പ്രഷർ കൂടിക്കൊണ്ട് വരാവുന്ന ഒരു ഇതാണ് നമുക്ക് വോമിറ്റിംഗ്, വല്ലാതെയുള്ള ഛർദി, തലവേദന, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കണ്ണ് ചുമന്ന് വരികയും കാഴ്ച മങ്ങി വരാം. നല്ല രീതിയിൽ പ്രഷർ കൂടുകയാണെങ്കിൽ കാഴ്ച മങ്ങി വരികയും ലൈറ്റിന് ചുറ്റും വളയങ്ങൾ കാണുക, ഗ്ലെയേഴ്സ്, ഹാലോസ് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് എമർജൻസി ട്രീറ്റ്മെൻറ്റ്സ് ആവശ്യമായിട്ട് വരാം. കാരണം ഒത്തിരി ക്രമാതീതമായി കൂടിയ പ്രഷർ ഒപ്റ്റിക് നെർവിന് സഡൻ ഡാമേജസ് ഉണ്ടാക്കുന്നതാണ്. ഇത് ഈ വരുന്ന ഡാമേജിൽ ഇറിവേഴ്സിബിൾ ആണ്. നമുക്ക് പിന്നെ അതുകൊണ്ട് തിരിച്ച് പഴയ രീതിയിലേക്ക് ഡാമേജായ സെൽസിനെ കൊണ്ടുവരാൻ കഴിയില്ല. ബാക്കി കേസിൽ അധികവും ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ. സോ OPയിൽ വരുന്ന പേഷ്യൻസ് നമ്മൾ നോക്കുമ്പോൾ പ്രഷേഴ്സ് കുറച്ചൊരു ബോർഡർ ലൈൻ ഹൈ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ കാണിക്കാം, അല്ലെങ്കിൽ നെർവ്സിൽ ഡാമേജ് കാണിക്കുകയൊക്കെ ചെയ്യാനുണ്ടാവുന്നത്. ഈ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിൽ തന്നെ പലതരം ടൈപ്സ് വരുന്നുണ്ട്. പിഗ്മെൻറ്റ് ഡിസ്പേർഷൻ ഗ്ലോക്കോമാസ് അല്ലെങ്കിൽ ട്രോമാറ്റിക് ഗ്ലോക്കോമ. കണ്ണിൽ എന്തെങ്കിലും ഇപ്പോൾ കുട്ടികളിലാണെങ്കിൽ ക്രിക്കറ്റ് ബോൾ അടിച്ചു കൊള്ളുക, ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ടെല്ലാം കണ്ണിൻ്റെ ഉള്ളിലെ സ്ട്രക്ചേഴ്സിന് വരുന്ന ഡാമേജിൽ ഒപ്റ്റിക് നെർവിന് ഈ ഗ്ലോക്കോമ വരാറുണ്ട്. പിന്നെ ചില സർജറികളുടെ ഭാഗമായിട്ട് നമുക്ക് ഞരമ്പിന് ഷുഗറിൻ്റെയൊക്കെ ലേറ്റ് സ്റ്റേജസിൽ നമുക്ക് നിയോവാസ്കുലർ ഗ്ലോക്കോമ എന്ന് പറയും. പ്രഷർ കൂടി, ബോഡി പ്രഷർ കൂടി, സിസ്റ്റമിക് BP കൂടി കഴിയുമ്പോൾ രക്തക്കുഴലുകൾ അടയും. അതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് പിൻകാലത്ത് വരുന്ന അതിൻ്റെ കോംപ്ലിക്കേഷൻസിൻ്റെ ഭാഗമായിട്ട് കണ്ണിലെ പ്രഷർ കൂടാറുണ്ട്. ഈ ഇങ്ങനത്തെ ലേറ്റ് സ്റ്റേജ് ഗ്ലോക്കോമാസ് എല്ലാം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ സർജറി ആയിരിക്കാം. പക്ഷേ അതിൻ്റെ സക്സസ് റേറ്റ് നമുക്ക് അത്രത്തോളം ലേറ്റ് സ്റ്റേജസിൽ നമുക്ക് ബാക്കിയുള്ള ഞരമ്പുകളുടെ ഡാമേജിലോട്ട് പോകാതെ പ്രിവെൻറ്റ് ചെയ്യുക എന്നല്ലാതെ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞ ഡാമേജിനെ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗ്ലോക്കോമയുടെ ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസ് കൊടുക്കുകയാണെങ്കിൽ പലപ്പോഴും ആളുകൾ അതിന് വേണ്ട പ്രാധാന്യം കൊടുക്കാറില്ല. അവർ നോക്കുമ്പോൾ പ്രഷേഴ്സ് നോർമലാണ്, ഞാൻ ഇനി എന്തിനു മരുന്ന് ഒഴിക്കണം എന്ന് ചിന്തിക്കുകയാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെയല്ല, ആ പ്രഷർ നോർമലാണ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് പ്രഷറല്ല, 24 മണിക്കൂറും നമ്മുടെ കണ്ണിലെ പ്രഷർ നമുക്ക് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാൻ പോസിബിൾ അല്ലാത്തതുകൊണ്ട് നമുക്കൊരു 24 hours നമുക്കൊരു കണ്ണിൻ്റെ പ്രഷർ കൺട്രോളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഡ്രോപ്സ് യൂസ് ചെയ്യേണ്ടി വരും. അത് നിങ്ങളുടെ ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചതനുസരിച്ച് മരുന്ന് കണ്ടിന്യൂ ചെയ്തു പോകണം.
ഓരോരുത്തരുടെ ഡാമേജിനനുസരിച്ചിട്ടാണ് നമ്മളവർ റിവ്യൂ വെക്കുന്നത്. ചിലവർ 4 മാസം കൂടുമ്പോൾ ചെക്കപ്പ് ചെയ്യണമെന്ന് പറയും, ചിലവരോട് 6 മാസം. വളരെ ഡാമേജ് ഇല്ലാത്ത ആളുകളോടാണ് വർഷത്തിലൊരിക്കലുള്ള ഒരു ചെക്കപ്പ് ആയിരിക്കും പറയുന്നുണ്ടാവുക. ഇതെല്ലാം ഡോക്ടറുടെ നിർദ്ദേശാനുസരണം രോഗികൾ അതിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യും, ഞരമ്പ് മോണിറ്റർ ചെയ്യും, ഫീൽഡ് ടെസ്റ്റ് ചെയ്തൊക്കെ പോകേണ്ടതാണ്
തീർച്ചയായിട്ടും ഒരു സ്വയം ട്രീറ്റ്മെന്റ് അല്ല ഈ ഗ്ലോക്കോമയ്ക്ക് വേണ്ടത്.
ഗ്ലോക്കോമയിൽ വേണ്ടത്.
എന്തായാലും ഒരു വിദഗ്ധരുടെ അഭിപ്രായത്തിനനുസരിച്ചിട്ട് അത് ട്രീറ്റ്മെന്റ് നടത്തണമെന്നുള്ളതാണ്.
അതെ, കണ്ണിലെ പ്രഷർ കൂടുന്നുണ്ടോ എന്ന് മാത്രമല്ല നമ്മൾ നോക്കുന്നത്. ചിലപ്പോൾ പ്രഷർ നമ്മൾ നോക്കുമ്പോൾ നോർമലാണെങ്കിലും മുൻപ് കണ്ടതിനേക്കാളും ഞരമ്പിൽ ഡാമേജ് കൂടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സൈഡ് കാഴ്ച കുറഞ്ഞു വരുന്നുണ്ടോ, ഇതിനൊക്കെ അനുസരിച്ച് നമുക്ക് ട്രീറ്റ്മെൻറ്റ് മോഡിഫൈ ചെയ്യേണ്ടി വരാറുണ്ട്.
ഡോക്ടർ, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ആശുപത്രികളിൽ എന്തൊക്കെ സംവിധാനങ്ങളാണ് ഈ ഗ്ലോക്കോമ എന്ന രോഗത്തെ തടയാനായിട്ട് ഒരുക്കിയിരിക്കുന്നത്?
അതിനെപ്പറ്റി കൂടെ എനിക്ക് പറയാൻ താല്പര്യമുണ്ട്. കാരണം പല സമയത്തും ആളുകൾ കാഴ്ചക്കുറവ് മാത്രമാണ് അവർ, അതായത് നമ്മൾ പോയിട്ട് നമുക്കൊരു വസ്തുവിനെ നേരിട്ട് കാണുന്നുണ്ടോ, അക്ഷരങ്ങൾ മങ്ങിക്കാണും, ഇതാണ് ആളുകൾ ശ്രദ്ധിക്കുന്നത്. ഇതിനു വേണ്ടി അവർ പലപ്പോഴും കണ്ണട മാത്രം പരിശോധിക്കാൻ വേണ്ടി പോവുകയും ഡോക്ടറെ കാണാതെ എല്ലാ സ്ഥലങ്ങളിലും പ്രഷർ ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവണം എന്നില്ല. അപ്പോൾ ഒരു കണ്ണട മാറ്റി വെച്ചതുകൊണ്ട് മാത്രം ഗ്ലോക്കോമയിൽ സംഭവിക്കുന്ന ഡാമേജ് നിങ്ങളുടെ നേർക്കാഴ്ചയ്ക്കല്ല. തുടക്കത്തെ സ്റ്റേജിൽ നിങ്ങളൊരു വസ്തുവിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ സൈഡിൽ വരുന്ന വസ്തുക്കളെയും ആളുകളെയും കൂടെ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ സൈഡിൽ നിന്നൊരു നമുക്കൊരു അടി വരികയാണെങ്കിലും എല്ലാം നമ്മളത് തിരിച്ചറിയുന്നത് അതുകൊണ്ടാണ്. ആ ഒരു കാഴ്ചയാണ് ഗ്ലോക്കോമയിൽ നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ഫീൽഡ് ടെസ്റ്റ് വേണ്ടി വരും. ഫീൽഡ് ടെസ്റ്റ് വേണം, കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യാൻ. ഈ സൗകര്യങ്ങളുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് വേണം നിങ്ങൾ ഗ്ലോക്കോമയുടെ സ്ക്രീനിങ് നടത്തിയെന്ന് പറയാൻ. അതല്ലാതെ നമ്മൾ കാഴ്ച മാത്രം പരിശോധിച്ചുകൊണ്ട് കണ്ണട വെച്ച് എനിക്ക് വായിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഗ്ലോക്കോമ നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ കഴിയില്ല. മിനിമം കണ്ണിൻ്റെ പ്രഷറും കണ്ണിൽ തുള്ളി മരുന്ന് ഒഴിച്ചുകൊണ്ടോ അല്ലാതെയുള്ള ഓപ്റ്റിക് നെർവിൻ്റെ എക്സാമിനേഷനെങ്കിലും മിനിമം ചെയ്തിരിക്കണം വർഷത്തിലൊരിക്കൽ. അതിൽ സംശയമുണ്ടെങ്കിൽ മാത്രം ഡോക്ടേഴ്സ് ഈ പറഞ്ഞ പോലെ ഈ സ്കാനിങ് സൗകര്യമുള്ള റെഫറൽ സെൻറ്ററിലേക്ക് നിങ്ങൾ റെഫർ ചെയ്യുക. മിനിമം കണ്ണിൻ്റെ പ്രഷർ ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും കണ്ണിൻ്റെ ഞരമ്പ് പരിശോധിക്കാനായിട്ട് ഡോക്ടർ അവൈലബിൾ ആയിട്ടുള്ള ഒരു സെൻറ്റേഴ്സിലെങ്കിലും പോയിട്ട് വേണം നിങ്ങൾ ഈ ഗ്ലോക്കോമയുടെ ഇവാലുവേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഡോക്ടർ, തീർച്ചയായും അതുപോലെ തന്നെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് കണ്ണ് എന്ന് പറയുന്നത്. ഇപ്പോൾ കുട്ടികളിലായാലും മുതിർന്നവരിലായാലും ഒക്കെ ഇപ്പോൾ മൊബൈൽ ഫോണ്, കമ്പ്യൂട്ടറൊക്കെ ആശ്രയിച്ച് കഴിയുന്ന ഒരു സാങ്കേതിക വിദ്യയുടെ ഒരു കാലഘട്ടമാണ്. അപ്പോൾ കണ്ണുകൾക്ക് പലതരത്തിലുള്ള ഇതുപോലെ ഗ്ലോക്കോമ പോലുള്ള അസുഖങ്ങളൊക്കെ വരാറുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു തലമുറയിലുള്ള കുട്ടികളെ അല്ലെങ്കിൽ മുതിർന്നവരെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു രോഗങ്ങളിലേക്ക് ഒന്ന് അവെയർ ചെയ്യാൻ അല്ലെങ്കിൽ ബോധവൽക്കരിക്കാനായിട്ട് കഴിയുക?
ഈ ഗ്ലോക്കോമയുമായി ബന്ധപ്പെട്ടിട്ടല്ലെങ്കിൽ പോലും എനിക്ക് പബ്ലിക്കിനോടായിട്ട് പറയാനുള്ളത്, നമ്മുടെ പ്രത്യേകിച്ച് പെരിഫറിയിലുള്ള ആളുകൾക്ക് കണ്ണിന് വേണ്ട പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികളിലാണെങ്കിൽ പോലും കാഴ്ച കുറവുണ്ടെങ്കിൽ ഒരു തെറ്റിദ്ധാരണയാണ് കണ്ണട വെച്ച് തുടങ്ങിയാൽ അതിനോടൊരു ഡിപ്പെൻഡൻസ് വരികയാണ്, കണ്ണട വെച്ചാൽ അത് ഒഴിവാക്കാൻ കഴിയില്ല എന്നുള്ളത്. അത് സത്യത്തിൽ തെറ്റായ ഒരു ധാരണയാണ്. ഒന്ന് ഞാൻ പറയുന്നത് സ്കൂളിലെ ടീച്ചേഴ്സിനായിരിക്കും അത് കൂടുതൽ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്നത്. കുട്ടികൾ ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളായിരിക്കും ചിലപ്പോൾ അത് തിരിച്ചറിയുക. ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന കുട്ടികളെ കാഴ്ച കുറവ് അറിയാതെ പോകും. നമ്മൾ എന്തായാലും സ്കൂളിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണെങ്കിലും വർഷത്തിലൊരിക്കലെങ്കിലും കുട്ടികളെ കൊണ്ടുപോയി ഒരു ഹോസ്പിറ്റലിൽ കണ്ണിൻ്റെ, അവരെ സംബന്ധിച്ച് പ്രഷർ അത്രയും പ്രാധാന്യമുള്ളതല്ല, കുട്ടികൾ കാഴ്ച പരിശോധിക്കുക. കാരണം ചെറിയ നമ്മൾ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ണിന് കാഴ്ച കുറവുണ്ടെങ്കിൽ അതിന് വേണ്ട കറക്ഷൻ, അത് കണ്ണടയിലൂടെയാണെങ്കിൽ കണ്ണട, കോണ്ടാക്ട് ലെൻസ് ആണെങ്കിൽ അങ്ങനെ, അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ കണ്ണ് പിന്നെ ആംബ്ലിയോപിക് അല്ലെങ്കിൽ ലേസി I എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലോട്ട് പോകും. പിന്നീട് അവർ വലുതായതിനു ശേഷം നമ്മൾ കണ്ണട കൊടുത്താലും ആ കണ്ണിലെ വിഷൻ ഇമ്പ്രൂവ് ചെയ്യില്ല. അപ്പോൾ ആ സമയത്ത് ഒരു കുട്ടിക്ക് കാഴ്ചയില്ലാത്തൊരു കുട്ടി കണ്ണട വെച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ക്ലിയർ വിഷൻ കിട്ടി തുടങ്ങിയാൽ അവർക്ക് ആ ക്ലിയർ വിഷൻ കിട്ടാൻ അവർ പ്രിഫർ ചെയ്യും. അതാണ് നിങ്ങൾ ഡിപ്പെൻഡൻസ് എന്ന് പറയുന്നത്. ആ കണ്ണട ഇല്ലെങ്കിൽ ആ കുട്ടിക്ക് പണ്ടുണ്ടായിരുന്ന കാഴ്ചയിൽ നിൽക്കുകയും കണ്ണട വെക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ കണ്ണട വെക്കാൻ പ്രിഫർ ചെയ്യും. അതല്ലാതെ കണ്ണടയ്ക്ക് വെക്കുന്നത് കൊണ്ട് പവർ കൂടുകയോ കുറയുകയോ ചെയ്യില്ല. കണ്ണിൻ്റെ പവറിൽ വരുന്ന വേരിയേഷൻസ് എന്ന് പറയുന്നത് ഗ്രോയിങ് സ്റ്റേജിൽ കണ്ണിൻ്റെ വലുപ്പത്തിൽ വരുന്ന വ്യത്യാസം കൊണ്ടാണ് അധിക സമയം. ചില സമയത്ത് ഞാൻ ഈ പറഞ്ഞ പോലെ കണ്ണിൻ്റെ I rubbing കൊണ്ട്, ചൊറിച്ചിലുള്ള കുട്ടികൾ കണ്ണ് റബ്ബ് ചെയ്യുന്നതുകൊണ്ട് പാരമ്പര്യമായിട്ട് കൃഷ്ണമണിക്ക് വരാവുന്ന തകരാറ് കൊണ്ട് പവർ വരാറുണ്ട്. ഇതിന് കണ്ണടയുമായോ കണ്ണട വെച്ചതുകൊണ്ടോ ഈ പവർ കൂടാനോ കുറയ്ക്കാനോ നമുക്ക് സാധിക്കില്ല. അവരെ കണ്ണിലുള്ള പവർ എത്രയാണോ അത് ആ സമയത്ത് കണ്ണട കൊണ്ട് കറക്ഷൻ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളിലും നിങ്ങൾ വർഷത്തിലൊരിക്കലെങ്കിലും സ്കൂൾ വഴി ക്യാമ്പ്സ് നടക്കാറുണ്ട്, അതിനൊക്കെ അറ്റൻഡ് ചെയ്യാനും അതല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ വന്ന് കുട്ടികളുടെ കാഴ്ച പരിശോധിക്കാനും എല്ലാവരും ചെയ്യണം. പിന്നീട് അടുത്തതായിട്ട് വരുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതി. നിങ്ങൾ ഷുഗർ, ഇപ്പം എല്ലാവരും ഷുഗർ നോക്കാറുണ്ട്, പ്രഷർ ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷെ കണ്ണിൻ്റെ പ്രഷറിനെ പറ്റിയിട്ട് ആർക്കും അതിനെപ്പറ്റി വലിയ കാര്യമായിട്ടുള്ളൊരു ഐഡിയ ഇല്ല. ഷുഗറുള്ള ആളുകൾ കുറച്ച് ഡോക്ടേഴ്സ് റെഫർ ചെയ്തുകൊണ്ട് ഷുഗറുള്ളവർ കണ്ണിൻ്റെ ഞരമ്പുകൾ ചെക്ക് ചെയ്യാൻ വരണം. അത് പക്ഷെ അതിനെപ്പറ്റി അറിയാത്ത ഒരു വിഭാഗം ആളുകൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. ഷുഗറുള്ളവർ ഈ പറഞ്ഞ പോലെ 6 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ തുള്ളി മരുന്ന് ഒഴിച്ചുകൊണ്ട് കണ്ണിൻ്റെ ഞരമ്പുകൾ ഫുള്ളായിട്ട് പരിശോധിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ സ്റ്റാർട്ടിങ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കണം. സ്റ്റാർട്ടിങ് സ്റ്റേജസിൽ നിങ്ങൾക്ക് വളരെ നിസ്സാരമായ ലേസർ ട്രീറ്റ്മെൻറ്റ്സിലൂടെ അത് കൺട്രോൾ ചെയ്യാം. പക്ഷെ പലപ്പോഴും നമ്മളടുത്തേക്ക് എത്തുന്ന ആളുകൾ ഇതിൻ്റെ ലേറ്റ് സ്റ്റേജിലോട്ട്, അഡ്വാൻസ് സ്റ്റേജിലോട്ട് പോയി കണ്ണിൻ്റെ ഞരമ്പിൻ്റെ സർജറി വേണ്ട സ്റ്റേജിലൊക്കെയാണ് എത്തിപ്പെടാറുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ ബാക്കി അസുഖങ്ങളുള്ള BP ഉള്ള ആളുകളാണെങ്കിൽ, ഷുഗർ ഉള്ളവർ, പാരമ്പര്യമായിട്ട് കണ്ണിന് അസുഖമുള്ള ആളുകൾ, എപ്പോഴും നിങ്ങൾ ഒരു കണ്ണടച്ച് പിടിച്ചുകൊണ്ട് മറ്റേ കണ്ണിൻ്റെ കാഴ്ച നോർമലാണോ, രണ്ട് കണ്ണിൽ ഏതെങ്കിലും ഒരു കണ്ണിന് കാഴ്ച കുറവ് ഉണ്ടെങ്കിൽ മറ്റേ കണ്ണിൻ്റെ കാഴ്ച കൊണ്ട് നിങ്ങളത് അറിയാതെ പോകും. രണ്ട് കണ്ണിനും ഒരുപോലെ കാഴ്ച കുറഞ്ഞു വരുമ്പോഴായിരിക്കും പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ വരകൾ വളഞ്ഞ് ഇതുപോലെ കാണുക, അല്ലെങ്കിൽ കാഴ്ച മങ്ങി വരുന്നുണ്ട്, നിങ്ങൾക്ക് രാത്രി വണ്ടി ഓടിക്കുമ്പോൾ എതിരെ വരുന്ന ലൈറ്റ് ബുദ്ധിമുട്ടായിട്ട് തോന്നുക, ഇങ്ങനെ കണ്ണിനൊരു ചുവപ്പ് കാണുമ്പോഴത്തേക്കും ഒരു ഫാർമസിയിൽ പോയി ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് എന്താണ് എന്നറിയാതെ മരുന്നുകൾ, സ്റ്റീറോയിഡ് ഡ്രോപ്സ് ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഒഴിക്കുന്നുണ്ടാവുക. കണ്ണിൽ കരട് പോയി കഴിഞ്ഞാൽ സ്വന്തം നിലയിൽ ആരെങ്കിലും നിങ്ങൾ തന്നെയോ വേറെ ആളുടെ സഹായം കൊണ്ടോ മുറിവിൽ കൃഷ്ണമണിയിൽ നിന്ന് കരട് റിമൂവ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കണ്ണിൽ കോർണിയൽ അൾസേഴ്സ് പോലെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും അത് പിന്നീട് ചികിത്സിച്ച് മാറ്റാൻ. സ്വന്തം നിലയ്ക്ക് ചികിത്സിക്കാതെ വർഷത്തിലൊരിക്കലെങ്കിലും ഒരു റുട്ടീൻ I checkup, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ സ്വന്തം നിലയ്ക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നും കൂടെ ഞാൻ എല്ലാവരോടും പറയുകയാണ്.
മെഡി ടോക്കിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച പുതിയൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വിഷയവുമായി തിരിച്ചെത്താം. നമസ്കാരം.